ബുദ്ധൻ്റെ പ്രധാനപ്പെട്ട ഒരു ശിഷ്യനായിരുന്നു ആനന്ദൻ. ഒരിക്കൽ ആനന്ദനോട് ബുദ്ധൻ പറഞ്ഞു, എനിക്ക് ദാഹമുണ്ട്, കുറച്ച് വെള്ളം വേണം. തടാകത്തിനടുത്തേക്ക് ചെന്നു കഴിഞ്ഞാൽ നിനക്ക് വെള്ളമെടുക്കാൻ സാധിക്കും. ബുദ്ധൻ്റെ വാക്ക് കേട്ട് ആനന്ദൻ തടാകത്തിനടുത്തേക്ക് ചെന്നു. ആ സമയത്ത് വെള്ളം കലങ്ങി മറിഞ്ഞിരുന്നു. വെള്ളം എടുക്കാൻ സാധിക്കാത്ത വിധത്തിലായി. ആനന്ദൻ തിരിച്ചു വന്ന് ബുദ്ധനോട് പറഞ്ഞു, ഗുരു, ആ വെള്ളം ആകെ കലങ്ങി മറിഞ്ഞിരിക്കുകയാണ്. വെള്ളം എടുക്കാൻ കഴിയില്ല, അതങ്ങേക്ക് കുടിക്കാൻ കഴിയില്ല. ആ സമയത്ത് ആനന്ദനോട് ബുദ്ധൻ പറഞ്ഞു, നീ വെള്ളം തെളിയുന്നത് വരെ കാത്ത് നിൽക്കുക. ഗുരുവിൻ്റെ വാക്ക് കേട്ട് ആനന്ദൻ തടാകത്തിനടുത്തേക്ക് ചെന്നു. ആ വെള്ളം തെളിയുന്നത് വരെ കാത്ത് നിന്നു. ആ സമയത്ത് ആനന്ദന് ഒരു കാര്യം മനസ്സിലായി. ശരിക്കും നമ്മുടെ മനസ്സും ഇതേപോലെയല്ലേ? നമ്മുടെ മനസ്സ് കലങ്ങി മറയുമ്പോൾ അത് തെളിയുന്നത് വരെ നമ്മൾ കാത്തു നിൽക്കണം. മനസ്സ് സമാധാനപ്പെടുമ്പോൾ മാത്രമാണ് നമ്മൾ തീരുമാനങ്ങൾ എടുക്കേണ്ടത്. അപ്പം മനസ്സിനെ സമാധാനപ്പെടുത്താൻ ശാന്തമായിട്ടിരിക്കാനുള്ള ആ ഒരു സാഹചര്യങ്ങൾ ആ നിമിഷം നമ്മൾ എടുക്കണം. അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് നടത്തണം. അങ്ങനെ നമ്മൾ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ചിന്തകളെയും വികാരങ്ങളെയും നമ്മൾ നിരീക്ഷിക്കുമ്പോൾ ആ ചിന്തകളും വികാരങ്ങളും അടങ്ങുന്നതായിട്ട് നമുക്കറിയാനും അനുഭവിക്കാനും സാധിക്കും. ചിന്തകൾ വികാരങ്ങളായിട്ട് മാറുമ്പോഴാണ് നമുക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് വികാരങ്ങളായിട്ട് മാറുന്നതിന് മുമ്പ് തന്നെ അതിനെ നിരീക്ഷിക്കണം. അപ്പോൾ വികാരങ്ങളായിട്ട് അവിടെ ചിന്തകൾ മാറില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് സ്വസ്ഥരും ശാന്തരുമാകാൻ സാധിക്കും.
ചിന്തകൾ അടങ്ങണമെങ്കിൽ നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ കഴിക്കുന്ന ആഹാരം ഏത് രീതിയിലായിരിക്കണമെന്ന് നമ്മൾ ശ്രദ്ധിക്കണം. രാജസികമായിട്ടുള്ള ആഹാരമാണ് നമ്മൾ കഴിക്കുന്നതെങ്കിൽ, എരിവും പുളിയും കൂടുതലുള്ള ആഹാരമാണ് നമ്മൾ കഴിക്കുന്നതെങ്കിൽ ആ സമയത്ത് ചിന്തകൾ ശക്തമാവും. ഈ ചിന്തകളെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല, ചിന്തകളെ നിരീക്ഷിക്കാൻ കഴിയില്ല. അതേപോലെ തമോ ഗുണമടങ്ങിയിട്ടുള്ള ആഹാരമാണ് നമ്മൾ കഴിക്കുന്നതെങ്കിൽ, പഴകിയ ആഹാരമാണ് നമ്മൾ കഴിക്കുന്നതെങ്കിൽ അവിടെ ചിന്തകളുണ്ടാവും. ആ ചിന്തകൾ നമ്മെ സമാധാനക്കേടിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ ആ രീതിയിലുള്ള ആഹാരം കഴിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. ആ രീതിയിലുള്ള ആഹാരം നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ചിന്തകളെ ശ്രദ്ധിക്കാൻ കഴിയില്ല, നിരീക്ഷിക്കാൻ കഴിയില്ല. നമ്മൾ കഴിക്കേണ്ടത് സാത്വികമായിട്ടുള്ള ആഹാരമാണ്. ആ രീതിയിലുള്ള ആഹാരങ്ങൾ നമ്മൾ കഴിക്കുമ്പോൾ അവിടെ ചിന്തകൾ ശക്തമായിരിക്കില്ലേ. ഇനി അഥവാ ചിന്തകളുണ്ടെങ്കിൽ തന്നെ അതിനെ നിരീക്ഷിക്കാനുള്ള ആ ഒരു കഴിവ് നമുക്ക് അവിടെ ഉണ്ടാകും. നമ്മൾ ഏത് രീതിയിലുള്ള ഭക്ഷണമാണോ കഴിക്കുന്നത് ആ ഭക്ഷണത്തിൻ്റെ സൂക്ഷ്മാംശമാണ് നമ്മുടെ മനസ്സ് എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഏത് രീതിയിലാണോ ഉള്ളത് ആ രീതിയിലായിരിക്കും നാളത്തെ മനസ്സ് ഉണ്ടാവുന്നത്. അതായത് ഭക്ഷണത്തിൻ്റെ സൂക്ഷ്മാംശമാണ് നമ്മുടെ മനസ്സ്. അപ്പം ഇതെല്ലാം നമ്മളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ചിന്തകളെ നിരീക്ഷിക്കാനുള്ള, വികാരങ്ങളെ നിരീക്ഷിക്കാനുള്ള ആ കഴിവ് നമുക്കുണ്ടാവുകയാണ് ചെയ്യുന്നത്. ആ ഒരു കഴിവ് നമുക്കുണ്ടാകുമ്പോഴാണ് നമുക്ക് സമാധാനപ്പെടാനും ശാന്തരാകാനും കഴിയുന്നത്. അങ്ങനെ അത് നമുക്കുണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ.